ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി പടക്ക വിപണി. ശിവകാശി പടക്കങ്ങളാണ് ജില്ലയിലെ ക്രിസ്മസ് വിപണിയിൽ താരം. ആഘോഷവേളകളിൽ ഹരിത പടക്കങ്ങൾ ഉപയോഗിക്കണമെന്ന കേന്ദ്ര ഗ്രീൻ ട്രൈബ്യൂണലിന്റെ നിർദ്ദേശം പാലിച്ചാണ് മിക്കയിടത്തും വിൽപ്പന തകൃതിയായി നടക്കുന്നത്. ഇരുപത് രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള പടക്കങ്ങൾ വിപണിയിൽ സുലഭമാണ്.
ശിവകാശി പടക്കങ്ങളാണ് ഇത്തവണത്തെ ക്രിസ്മസ് വിപണിയിൽ സജീവം. ഇരുപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ വിലമതിക്കുന്ന പടക്കം വിപണിയിൽ ലഭ്യമാണ്. ആറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ കളർ ഷോട്ടുകൾ ഉതിർക്കുന്ന പടക്കങ്ങളുമുണ്ട്. കമ്പിത്തിരി, മത്താപ്പ്, കുടച്ചക്രം, പമ്പരം എന്നിവ ഇത്തവണ കൂടുതൽ പുതുമയോടെയാണ് എത്തിയിരിക്കുന്നത്. സാധാ കമ്പിത്തിരിക്ക് പുറമെ വിവിധ വർണ്ണങ്ങളിൽ തീപ്പരി ചിതറുന്നതും വിവിധ പൂക്കൾ വിരിയുന്ന കമ്പിത്തിരികൾ ആകർഷണങ്ങളാണ്. പത്ത് മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ് ഇതിന്റെ വില. കുടച്ചക്രം എട്ട് വിധത്തിലും പതിനഞ്ച് വിധത്തിലുള്ള പൊളിപ്പടക്കവും ലഭ്യമാണ്. കുട്ടികളിൽ പുഞ്ചിരിയുടെ പൂത്തിരി വിരിയിക്കുന്ന കിറ്റ്കാറ്റ് പടക്കം, ഒരു തിരി കൊളുത്തി പത്തടിയോളം ഉയരത്തിൽ നിരനിരയായി അഞ്ചു മിനിറ്റോളം ദൈർഘ്യത്തിൽ പൊട്ടുന്ന സെറ്റ് പടക്കം, four and four wheel helicopter, കുരവപ്പൂവിനുള്ളിൽ നിന്ന് ചക്രം, ഡാൻസിംഗ് ചക്രം, വർണ്ണക്കാഴ്ച ഡാൻസിംഗ് ചക്രം, വർണ്ണക്കാഴ്ച വിരിയിക്കുന്ന അമിട്ട എന്നിവ വിപണിയിലെ താരങ്ങളാണ്.
ക്രിസ്മസ് പ്രമാണിച്ച് ജില്ലയിലെ പടക്ക വിപണി ജില്ലയിൽ സജീവമായി. തൊടുപുഴയിലും കട്ടപ്പനയിലും നെടുങ്കണ്ടത്ത്, തൂക്കുപാലം, അടിമാലി ഉൾപ്പെടെ മൂന്നാർ ഉൾപ്പെടെ ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും തന്നെ സജീവമായി നിൽക്കുകയാണ്. പക്ഷേ മഴയുടെ ഒരു സാഹചര്യം കൊണ്ട് വളരെ പ്രതിസന്ധിയിലാണ് വ്യാപാരികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹരിത പടക്കം എന്നുദ്ദേശിക്കുന്നത് ഹരിത ട്രൈബ്യൂണലിൻ്റെ വിധി പ്രകാരം അതിൻ്റെ സീലടിച്ചിട്ടുള്ള പടക്കങ്ങളാണ് കൂടുതലും വന്നിട്ടുള്ളത്. പക്ഷേ അതിൽ കൂടുതലും തമിഴ്നാടിനെ ആശ്രയിച്ചാണ് നമ്മുടെ പടക്ക വിപണി സജീവമായി പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഹരിതപരമായിട്ടുള്ള പടക്കങ്ങൾ കൂടുതൽ വിൽപ്പനയ്ക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
ശബ്ദം കുറവും നിറവൈവിധ്യം ഏറെയുമുള്ള പടക്കങ്ങൾക്കാണ് വിപണിയിൽ ആവശ്യക്കാരേറെയെന്ന് വ്യാപാരികൾ പറയുന്നു. News bureau, Udumbanchola.